Hi friends, welcome to a new video. മലയാള പാഠപുസ്തകത്തിൽ നമ്മൾ കാത്തിരിപ്പ് എന്നൊരു കവിത പഠിക്കുകയുണ്ടായി അല്ലേ? ഇവിടെ മകനെ കാണാതെ വളരെയധികം സങ്കടപ്പെട്ടിരിക്കുന്ന ഒരു അമ്മയെ നമ്മൾ പഠിച്ചു. ഈ കഥയിൽ ഈ പറയുന്ന അമ്മയും കുഞ്ഞും ആരാണെന്ന് കൂട്ടുകാർക്ക് മനസ്സിലായോ? അതെ, Krishna ന്റെ കുട്ടിക്കാലമാണിവിടെ കവി എന്ത് ചെയ്യുന്നത്, അവതരിപ്പിച്ചിട്ടുള്ളത്. Krishna നെ കാത്തിരിക്കുന്ന അമ്മ യശോദയാണ്. ഈ കാത്തിരിപ്പിന് പിന്നിലൊരു കഥയുണ്ട്. Krishna ന്റെ കുട്ടിക്കാലം അമ്പാടിയിലായിരുന്നു. അവിടെ താമസിക്കുന്ന സമയത്ത് കാലികളെ മേയ്ക്കാനായി കാട്ടിലേക്ക് പോകും. പോകുമ്പോൾ Krishna ന്റെ ജ്യേഷ്ഠനായിട്ടുള്ള ബലരാമനും മറ്റു കൂട്ടുകാരും കൂടെ കാണും. അമ്പാടിക്ക് സമീപത്തൂടെ ഒഴുകുന്ന വലിയ നദിയാണ് കാളിന്ദി. കാളിന്ദിയിൽ നിന്നാണ് അമ്പാടിയിലുള്ള ആളുകളെല്ലാം വെള്ളം ആവശ്യങ്ങൾക്കായിട്ടെടുക്കുന്നത്. കൂട്ടുകാരോടൊപ്പം കാലികളെ മേയ്ക്കാൻ പോകുന്ന Krishna നും കന്നുകാലികളും കൂട്ടുകാരുമെല്ലാം ദാഹിക്കുമ്പോൾ വെള്ളം കുടിക്കുന്നതും കാളിന്ദിയിൽ നിന്നാണ്. അങ്ങനെ ഒരു ദിവസം കാളിന്ദിയിൽ ഒരു വലിയ സർപ്പം വന്നുപെട്ടു. അവൻ്റെ പേരാണ് കാളിയൻ. കാളിയന് ഉഗ്രവിഷമുണ്ട്. അവൻ്റെ വിഷത്തിൻ്റെ ശക്തി കാരണം കാളിന്ദിയുടെ തീരത്തുള്ള മരങ്ങൾ പോലും എന്ത് ചെയ്തിരിക്കുന്നു, ഉണങ്ങിയിരിക്കുന്നു. ഒരു ദിവസം കന്നുകാലികളെ മേയ്ക്കാനായി Krishna നും കൂട്ടുകാരും കാട്ടിലേക്ക് പോകും. ദാഹിച്ചു വലഞ്ഞ കന്നുകാലികളും കൂട്ടുകാരും കാളിന്ദിയിൽ നിന്നും വെള്ളം കുടിച്ചു. കാളിയൻ്റെ ഉഗ്രവിഷം കലർന്ന വെള്ളമായതുകൊണ്ട് തന്നെ വെള്ളം കുടിച്ച മാത്രയിൽ കന്നുകാലികളും കൂട്ടുകാരും എന്തു ചെയ്തു, ബോധരഹിതരായി വീണു. ഇത് കണ്ടപ്പോൾ തന്നെ Krishna ന് കാര്യം മനസ്സിലായി. കാളിയനെ ഇനിയും ഇവിടെ തുടരാൻ അനുവദിച്ചാൽ അത് വലിയ ദുരന്തമായിരിക്കുമെന്ന് മനസ്സിലാക്കി Krishna കാളിന്ദിയിലേക്ക് എടുത്തു ചാടി. കാളിയൻ എന്ന വലിയ സർപ്പം ആ കുഞ്ഞു ബാലകനെ ചുറ്റി വരിഞ്ഞു. പിന്നീട് അവിടെ കാളിയനും Krishna നും തമ്മിൽ വലിയൊരു യുദ്ധം തന്നെ ഉണ്ടായി. ഇതൊന്നും അറിയാതെ യശോദ അവിടെ Krishna നെയും കൂട്ടുകാരെയും കാത്തിരിക്കുകയാണ്. ആ വേവലാതിയും സങ്കടങ്ങളുമാണ് നമ്മൾ കാത്തിരിപ്പ് എന്ന കവിതയിൽ കണ്ടത്. Krishna നെ കാണാതെ കാലിയെ മേയ്ക്കാൻ പോയ Krishna ഇതുവരെയും വന്നില്ല എന്ന് പറഞ്ഞ് യശോദ ഒരുപാട് വിഷമിക്കാൻ തുടങ്ങിയപ്പോൾ നന്ദഗോപരും യശോദയും മറ്റ് മാതാപിതാക്കളും കുഞ്ഞുങ്ങളെ തേടി ഇറങ്ങി. കാളിന്ദി തീരത്തെത്തിയ യശോദയും നന്ദഗോപരും കാണുന്നത് കാളിയനാൽ ചുറ്റപ്പെട്ടിട്ടുള്ള Krishna നെയാണ്. ഇത് കണ്ട് യശോദ പുഴയിലേക്ക് എടുത്തു ചാടാനൊരുങ്ങി. ബലരാമൻ യശോദയെ തടഞ്ഞു. പക്ഷേ Krishna നാകട്ടെ കാളിയൻ്റെ ചുറ്റിവരിയലുകൾ വളരെ നിഷ്പ്രയാസം മാറ്റി അവൻ്റെ തലയിൽ കയറി നൃത്തമാടാൻ തുടങ്ങി. ഓടക്കുഴലൂതിക്കൊണ്ട് Krishna കാളിയൻ്റെ തലയിൽ കയറി നിന്ന് ഒരുപാടു നേരം നൃത്തം വച്ചു.
Krishna ന്റെ ചവിട്ടേറ്റ് കാളിയൻ അവശനായി. എന്നോട് ക്ഷമിക്കണേ എന്ന് കാളിയൻ കേണപേക്ഷിച്ചു. ഇത്രയും കേട്ടപ്പോൾ Krishna കാളിയനോട് ക്ഷമിച്ചു. Krishna നോട് നന്ദി പറഞ്ഞുകൊണ്ട് കാളിയൻ നദി വിട്ട് ദൂരേക്ക് പോയി. ഉഗ്രവിഷമുള്ള സർപ്പത്തെ നദിയിൽ നിന്നും തുരത്തിയ Krishna നെ എല്ലാവരും സന്തോഷത്തോടെ കെട്ടിപ്പിടിച്ചു. വലിയൊരു ദുരന്തത്തിൽ നിന്നും Krishna അമ്പാടിയെ രക്ഷിച്ചു. ഇങ്ങനെ കാളിയൻ്റെ തലയിൽ നൃത്തം ചവിട്ടിയതാണ് നമ്മൾ കാളിയമർദ്ദനം എന്ന കഥയായി പറഞ്ഞു കേൾക്കുന്നത്. അപ്പോൾ കാത്തിരിപ്പ് എന്ന കവിത പഠിക്കുന്ന കൂട്ടുകാരെല്ലാം കാളിയമർദ്ദനം എന്ന കഥയും അറിഞ്ഞിരിക്കണം. കാളിയമർദ്ദനം അവിടെ നടന്നതുകൊണ്ടാണ് Krishna നെ കാണാതെ അമ്മ അവിടെ എന്ത് ചെയ്തത്? സങ്കടപ്പെട്ടിരുന്നത്.